ഇരുട്ടിന്റെ മറവിൽ മാവൂരിൽ വീണ്ടും കക്കൂസ് മാലിന്യമുൾപ്പെടെ തള്ളി. കോഴിക്കോട് മാവൂർ റോഡിൽ തെങ്ങിലക്കടവ് മുതൽ കാര്യാട്ടുവളവ് വരെയുള്ള ഭാഗത്ത് റോഡിന് ഇരുവശത്തുമാണ് മാലിന്യം തള്ളിയത്. ഇന്നലെ രാത്രിയാണ് പ്രദേശത്ത് ശുചിമുറി മാലിന്യവും പ്ലാസ്റ്റിക് മാലിന്യവും ഉൾപ്പെടെയുള്ളവ തള്ളിയത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡായ മാവൂർ കോഴിക്കോട് റോഡിന് ഇരുവശവും മാലിന്യം തള്ളിയതോടെ രൂക്ഷഗന്ധമാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നത്.
ഞാൻ ബസ്സിലെ കണ്ടക്ടറാണ്. രാവിലെ ആറു മണിക്ക് പോകുമ്പോൾ പിന്നെ തെങ്ങിലടവ് മുതലേക്ക് കാര്യാട്ട് വളവ് വരെ മണത്തിട്ട് ജനങ്ങൾ നിൽക്കാൻ കഴിയില്ല. എന്തൊക്കെയോ കച്ചറുണ്ടാക്കി ആൾക്കാർ. ഇത്രയും രൂക്ഷമായ ഗന്ധം എന്റെ അനുഭവത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായി പണിയെടുക്കുന്നു, ഇത്ര കാലമായിട്ടുണ്ടായില്ല. അവിടെ ആ കാട് നിറഞ്ഞെടുക്കുന്നതുകൊണ്ടാണ് ഏറ്റവും വലിയ രൂക്ഷമായ പ്രശ്നം. അത് പഞ്ചായത്ത് ഇടപെടുകയാണെങ്കിൽ വളരെ പ്രശ്നം.
ഇവിടെ നിരന്തരം മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാണെന്നും ഇതിന് അടിയന്തര പരിഹാരം വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. മാത്രവുമല്ല, മാലിന്യം തള്ളുന്ന ഭാഗങ്ങൾ വെള്ളക്കെട്ടായതിനാൽ ഭാവിയിൽ ഗുരുതരമായ രോഗങ്ങളുൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും പ്രദേശവാസികൾ ഭയക്കുന്നു. മാവൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണ മേഖലയിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. പഞ്ചായത്ത് ഇതിനെ ഗൗരവമായാണ് കാണുന്നതെന്നും സമീപത്തെ സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ച് വരികയാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T Ranjith പറഞ്ഞു.
കാര്യാട്ട് വളവിൽ അതിരൂക്ഷമായ ഗന്ധം വരുന്നുണ്ട്. അത് കക്കൂസ് മാലിന്യം തള്ളിയാണ്. കഴി- ഇന്നലെ വിഷു ദിവസം ഇന്ന് രാത്രിയാണ് അത് തള്ളിയിരിക്കുന്നത്. പഞ്ചായത്ത് ഇവർ അറിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ആ, പഞ്ചായത്ത് അറിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മളവിടെ സന്ദർശിച്ചിരുന്നു. പിന്നെ ഇത് പിന്നെ ഗൗരവമായിട്ടാണ് പഞ്ചായത്ത് ഇതിനെ കാണുന്നത്. കാരണം നമ്മൾ മാലിന്യ സംസ്കരണ മേഖലയിൽ ഒരുപാട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പിന്നെ ജനങ്ങൾ വളരെ മോശമായിട്ട് ആ, ചില ആളുകൾ പ്രതി പിന്നെ പ്രതികരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള നടപടി ഇത് സംബന്ധിച്ചുണ്ടാവും. നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് പിന്നെ അവിടെ സൈറ്റ് സന്ദർശിച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. നമ്മൾ പ്രാഥമികമായിട്ട് അവിടെ ചെയ്യേണ്ട ചില ഏഹ് പ്രവൃത്തികൾ, ബ്ലീച്ചിങ് പൗഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഏഹ് അതിനുള്ള സംവിധാനങ്ങൾ, പിന്നെ ഒരു ക്ലീനിങ് പ്രവർത്തികൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഏഹ് പിന്നെ എന്തായാലും സി സി ടി വികളൊക്കെ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള നടപടി ഇത് സംബന്ധിച്ചുണ്ടാവും.
പഞ്ചായത്ത് അധികൃതർ പോലീസ്, ഹെൽത്ത് വിഭാഗം ഉൾപ്പെടെയുള്ള സ്ഥലം സന്ദർശിച്ചു വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. മാവൂർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ച് ഏതാനും ദിവസങ്ങൾക്കകമാണ് ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ മാലിന്യം തള്ളിയത്. റോഡിന് ഇരുവശവുമുള്ള കാടുകൾ വെട്ടിത്തെളിയിച്ച് പ്രദേശത്ത് സി സി ടി വി പോലുള്ളവ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Calicut news, Mavoor.
അവിടെ പിടിവലി കച്ചറ കൂടരുത്. ഓഫറാണ്. വിഷുവിനുണ്ട്, പെരുന്നാളിനുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്. തരും, എല്ലാവർക്കും തരും. കച്ചറ ഉണ്ടാക്കിയത് വെച്ച് കീറും ചെയ്യരുത്. ഇവിടെ ഉണ്ടല്ലോ, ഒരു വേണ്ട വാങ്ങിക്കൂടെ നിങ്ങൾക്ക്.
കൈരളിയിൽ ഓഫറാ. പെരുന്നാളായാലും വിഷു ആയാലും ഇപ്പൊ ഈസ്റ്റർ ആയാലും ഇവിടെ തിരക്കന്നെയാ. എല്ലാരും വന്നോളി, വമ്പിച്ച ഓഫറാ. മേങ്ങാനുള്ളോലൊക്കെ മേങ്ങോളി, ഓഫർ ഇപ്പൊ തീരും. പെരുന്നാളിങ്ങോട്ട് എത്തിക്കിനിട്ടോ, വേഗം വന്നോളി.
കൈരളി സിൽക്സ്, മാവൂർ. വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിന്റെ വാർഷിക സെയിൽ. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവോട് സ്വന്തമാക്കാം. ജെൻസ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങളിൽ നിങ്ങൾ തിരയുന്ന മോഡലുകൾക്കൊപ്പം നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന വിലക്കുറവും ഒരുക്കി നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു കൈരളി silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.